ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ തന്നെ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ആദ്യ പഞ്ചായത്ത് ഏരൂരാണെന്നും കൃത്യമായ കലണ്ടർ തയ്യാറാക്കി ആവശ്യമായ ഫണ്ട് വിനിയോഗിച്ച് വാർഡുകളിൽ മഴക്കാല പൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അജിത്ത് പറഞ്ഞു.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ ജില്ലയിലെ തന്നെ ആദ്യത്തെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തുടക്കം കുറിച്ചുള്ള മീറ്റിംഗ് ആയിരിക്കും നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും പ്രാധാന്യം നൽകി സമ്പത്ത് മാറ്റിവെച്ചിട്ടുള്ളത് ആരോഗ്യ മേഖലയ്ക്കാണ്. ഏറ്റവും നന്നായി ശ്രദ്ധിച്ച് നമ്മുടെ പി എച്ച് എസ് സിയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു ഭരണസമിതിയാണ് നമുക്ക് ഇന്ന് നിലവിലുള്ളത്. പി എച്ച് എസ് സി മാത്രമല്ല, നമ്മുടെ P H C sub centre അടക്കം വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അടക്കം വളരെ കൃത്യതയോടുകൂടി പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഡെങ്കി എല്ലാം ഇപ്പോൾ ഒരു ആറ് ഏഴോ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്ന് വർഷം കൂടുമ്പം കറങ്ങി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് വർഷമായി നമ്മുടെ പഞ്ചായത്തിൽ നേരത്തെ ഡെങ്കി റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അത് പൂർണ്ണമായും നമുക്ക് ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച് നമ്മുടെ മുഴുവൻ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും നമ്മൾ ഇതിന്റെ പ്രവർത്തനം എത്തിക്കുക എന്നുള്ളതാണ് ആദ്യ പടി.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ Don V Raj, secretary Praveen, medical officer doctor Jolly, health inspector Abhilash എന്നിവർക്കൊപ്പം ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, C D S, A D S, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവരും യോഗത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.